സാധാരണക്കാരനായി എനിക്ക് എന്ത് പ്ലാനിങ്? ഞാൻ ഒരു പ്ലാനിങ്ങും ഇല്ല. ഞാൻ പ്രോഗ്രാംസ് ഒക്കെ പണ്ട് പത്ത് വർഷം മുമ്പ് ചെയ്തതാണ് പ്രോഗ്രാംസ് ഒക്കെ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതം വേണോ പ്രോഗ്രാം വേണോ മുന്നോട്ട് നീങ്ങാൻ. അപ്പം ഞാൻ എൻ്റെ ജീവിതം പ്ലാനിങ് ഞാൻ പറ ഞാൻ അത് അതാണ് ഞാൻ പറഞ്ഞു തരാം.
അല്ല, പ്ലാനിങ് ഇല്ലെങ്കിൽ തുടക്കം തന്നെ ഈ കടിച്ചു കീറാൻ ചെല്ലുന്ന തരത്തിലേക്കാവോ?
അതായത് ബിഗ് ബോസ് എന്ന് ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്നത് വൈശാഖ് എനിക്ക് സ്ക്രിപ്റ്റ് ചെയ്ത് തന്നിട്ടാണല്ലോ ഞാൻ സംസാരിക്കുന്നത്. വൈശാഖ് ചോദ്യങ്ങൾ മുമ്പേ തന്നെ എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നിട്ടായിരുന്നു, ഏട്ടാ ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട്. അതാണല്ലോ ഞാൻ സംസാരിക്കുന്നത് അല്ലേ? ആണോ? അതാണ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ബിഗ് ബോസിൽ പോകുന്ന നിങ്ങളൊന്ന് നിങ്ങൾ എന്നെ വിശ്വസിക്ക്. എനിക്ക് പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് പോകുന്ന ഒരു മേഖലയല്ല ബിഗ് ബോസ്. സിനൻ ഇപ്പോ എൻ്റെ അടുത്ത് ചോദിക്കണ ചോദ്യങ്ങൾ രേഷേട്ടാ ഞാൻ ഇതൊക്കെ ചോദിക്കുമ്പോൾ ഇതേപോലെ പറയണം, എന്നാലേ എനിക്ക് തന്നയിലിടാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല.
പറഞ്ഞിട്ടില്ല. ഞാനിവിടെ ഫേസ് ചെയ്യുന്നത് ഓപ്പൺ ആയിട്ടാണ് ഫേസ് ചെയ്യുന്നത്. നിങ്ങൾ എന്ത് ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ടാണ് ഫേസ് ചെയ്യുന്നത്. ഞാൻ ബിഗ് ബോസ് എനിക്ക് വലിയൊരു പ്ലാറ്റ്ഫോം തന്നു. ബിഗ് ബോസ് എനിക്ക് എല്ലാം, ബിഗ് ബോസ് ആണ് എനിക്ക് എല്ലാം തന്നത്. ബിഗ് ബോസിനെ ഞാൻ ഇപ്പോഴും ഞാൻ തൊഴുകയാണ്. Bigg Boss is a very good show. Bigg Boss എനിക്ക് തന്ന ഒരു ഓപ്പർച്യൂണിറ്റി എൻ്റെ ജീവിതത്തിൽ മരണം വരെ മറക്കാൻ പറ്റില്ല. ബിഗ് ബോസ് ചെയ്തത് എന്തോ അത് ആക്സെപ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ടാണ് ഞാൻ ഹാപ്പി ആയിട്ട് വന്നിരിക്കുന്നത്.
ചേട്ടാ, എന്തെങ്കിലും പറഞ്ഞത് എന്തെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞത് മനുഷ്യനല്ലേ കൂട്ടാ, അപ്പൊ പറഞ്ഞത് തെറ്റായിട്ട് തോന്നുന്നുണ്ടോ ഇല്ലേ അതൊക്കെ പിന്നെ നമുക്ക് സംസാരിക്കാം. അത് അത് അതൊന്നുമല്ലല്ലോ, നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാം. ഗെയിമൊക്കെ ഞാൻ അവിടെ കളഞ്ഞു വന്നു. ഇപ്പൊ ഞാൻ ചൊറിയനാണോ? എനിക്ക് ചൊറിയന്റെ അവാർഡ് കിട്ടി, കോമാളിയുടെ അവാർഡ് കിട്ടി, തരികിട അവാർഡ് കിട്ടി. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ നാട് തൃശ്ശൂരാണ്, പൂങ്കുന്നത്താണ്. നിങ്ങൾ ഓരോരുത്തരും ചെന്നിട്ട് രതീഷ് കുമാർ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളവിടെ പറയും രതീഷ അവൻ ഇങ്ങനെയല്ല എന്ന് പറയും. എന്ന് വെച്ച് ഞാൻ ഫേക്കാണെന്ന് നിങ്ങൾ പറയരുത്. നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മളൊരു ക്യാരക്ടർ ചെയ്യല്ലേ, അതേപോലെ ബിഗ് ബോസിൽ പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒരാഴ്ച കൊണ്ട് എനിക്ക് തരംഗം ഉണ്ടാക്കാൻ പറ്റിയെന്ന് ആൾക്കാർ എനിക്കറിയില്ല. ഞാൻ സാധാരണക്കാരായിട്ട് പോയതാ, ഇപ്പോഴും ഞാൻ സാധാരണക്കാരായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ നിങ്ങളെല്ലാവരും വരുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു, ഞാൻ പഴം പിഴുങ്ങിയ പോലെ ഇരുന്നാ എൻ്റെ വൈശാഖെ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ഈ മൈക്കൊക്കെ പിടിച്ച് സംസാരിക്കാം. നമുക്ക് ഇനി പിന്നെ സംസാരിക്കാം. ഇത്ര നേരം ഞാൻ സംസാരിച്ചു, ഇനി പിന്നെ സംസാരിക്കാം.
Okay okay, thank you, thank you.
നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിച്ചു, അതിന്റെ തെളിവാണ് നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് വന്നത്. പഴശ്ശി യുദ്ധം തുടങ്ങിയിട്ടേ ഉള്ളൂ, കമ്പനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഇനിയും എന്നിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുവോ അതൊക്കെ വരാൻ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രേക്ഷകരും എൻ്റെ കൂടെ നിൽക്കട്ടെ. ഗെയിം കളിച്ച് മതിയായിട്ടില്ലടോ.
അവിടെ ഒരു ഫേക്ക് പ്രണയം തുടങ്ങിയായിരുന്നല്ലോ, അതൊന്ന് പൊളിക്കാൻ ശ്രമിച്ചായിരുന്നു.
ആരാ പറഞ്ഞത് ഫേക്കാന്ന്? ഞാൻ പറഞ്ഞു.
അവിടെ തൊ- തുടങ്ങി.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നോ? വൈൽഡ് കാർഡായിട്ട് ഉണ്ടായിരുന്നോ?
ഇല്ല, അത് ഫേക്കാന്ന് ജനങ്ങൾക്ക് തോന്നി, പ്രണയമായിട്ട് തോന്നി.
പിന്നെ എങ്ങനെയാണ് അത് ഫേക്കാന്ന് അറിയുന്നത്? അത് പ്രണയം ആരാ പറഞ്ഞത്? പ്രണയമായിട്ട് തോന്നി. അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളതാണ്. ഇടാ നിങ്ങൾ അകലെ നിന്ന് കാണുമ്പോ എനിക്കും അത് തോന്നി. ഞാൻ പറഞ്ഞു കണ്ണുണ്ടായിരിക്കാം ചിലപ്പോ. അത് പ്രണയമാണോ അല്ലെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഏഹ് മനസ്സിലായില്ലേ? അത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രണയം. ഞാൻ അതൊന്നും ചിന്തിക്കുന്നില്ല. കാരണം എൻ്റെ മൈൻഡ് ഫുള്ള് ഗെയിമാണ്. സത്യം പറയാലോ, ഗെയിം കളിച്ച് മതിയായിട്ടില്ല. ഇപ്പോഴും എനിക്ക് ത്രിൽഡാണ് ഞാൻ. എനിക്ക് ഗെയിം കളിച്ച് മതിയായിട്ടില്ല. എന്നിൽ നിന്ന് കുറെ കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പോട്ടെ, ഇപ്പോഴും ഞാൻ ഹാപ്പിയാണ്. എൻ്റെ ബിഗ് ബോസ് മൊത്താണ്. Okay, thank you, thank you. Okay, നമുക്ക് വീണ്ടും കാണാം കേട്ടോ, വീണ്ടും കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ അവസരം റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള സമയം കൊണ്ട് ഇത്രയും എനിക്ക് സംസാരിക്കാൻ പറ്റി. Very thank you, very thank you. നിങ്ങളൊക്കെ ഭയങ്കര സാധനങ്ങളാണ്. എൻ്റെ വായ തന്നെ.
Thank you thank you കേട്ടോ. Okay okay thank you thank you thank you. കിരട്ടാ എടാ പാറപ്പ, എന്റെ പാറപ്പനെ എടുക്കാൻ പറ്റുമോ? എന്നെ പാറപ്പനെ ഹിറ്റാക്കാൻ പറ്റുമോ?
ചേട്ടാ എങ്ങനെ പറ്റില്ല ചേട്ടാ.
എന്റെ അച്ചപ്പനുണ്ട്, അച്ചപ്പന് പരീക്ഷയാണ്.
എടാ ഫോൺ താത്തി പിടിക്കടാ.
അച്ചപ്പന് പരീക്ഷ ആയിരുന്ന വീട്ടിലാണ് കേട്ടോ. ഏ അച്ഛൻ എങ്ങനെ ഉണ്ടായിരുന്നു? അച്ഛൻ എങ്ങനെ ഉണ്ടായിരുന്നു? അവിടെ നോക്കൂ കേട്ടാ കേട്ടാ. ഓക്കെ,
ചേട്ടാ ഇവിടുന്ന് മാറാം.
ഇവരാണ് എന്റെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കണ്ണുനീര് പൊഴിക്കുന്നെങ്കിൽ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു സാധാരണക്കാരനാണ്.
താത്തി പിടി ചേട്ടാ, ബാക്കിലൊരു
എന്റെ ഹൃദയങ്ങളെ ഓർത്തപ്പോഴാണ് അറിയാതെ കണ്ണുനീരൊക്കെ വന്നിട്ടുള്ളത്. അത് അങ്ങനെയാണ് നമ്മുടെ ജീവിതം, അങ്ങനെയാണല്ലോ അല്ലേ? ഇയാളുടെ പേരെന്താ?
മിഥുൻ.
Mithun. Okay okay okay. ഇത് ഇതാണ് അമ്മു. അവിടെ അമ്മു ചേച്ചി അമ്മു ചേച്ചി എന്ന് പറയാല്ലേ, അത് ഗിരിയേട്ടൻ. ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ പോവാൻ ആഗ്രഹിച്ച ആളാണ്. വേണ്ട പോണ്ട ഗിരിയേട്ടാ, വീട്ടിൽ നിന്നാ മതി. അമ്മ കേട്ടോ, അമ്മ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. അമ്മ ഞാൻ അവിടെ എനിക്ക് ഭക്ഷണം കിട്ടുന്നില്ല, വിളിച്ചപ്പോഴാണ് ചോദിച്ചത് ഭക്ഷണം കിട്ടില്ലടാ മോനെ, മോനെ മതിടാ മോനെ, നീ ഇങ്ങോട്ട് വാടാ, ഈ കുട്ടാ മതിടാ കുട്ടാണ്. ഓക്കെ, അമ്മ ഹാപ്പിയാണ്, എല്ലാരും ഹാപ്പിയാണ്. കിട്ടി.